മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പ്രചരിപ്പിച്ച ആളിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാന്നാർ കുരട്ടിശ്ശേരി കടമ്പാട്ട് കിഴക്കതിൽ പ്രസന്നകുമാറിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
പ്രവാചകൻ മുഹമ്മദ് നബിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള കാർട്ടൂൺ ചിത്രങ്ങളും മുഹമ്മദ് നബിയെ ആക്ഷേപിക്കുന്ന അടിക്കുറിപ്പുകളും ചേർത്ത് ഫേസ്ബുക്കിൽ പ്രചരിപ്പിച്ച പ്രതിയെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. മാന്നാർ കുരട്ടിശ്ശേരി കടമ്പാട്ട് കിഴക്കതിൽ പ്രസന്നകുമാറിനെയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡിസംബർ 10-ാം തീയതിയാണ് പ്രതി തന്റെ ഫേസ്ബുക്കിൽ മുഹമ്മദ് നബിയെ ആക്ഷേപിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്ന തരത്തിലുള്ള പോസ്റ്റ് ഇട്ടത്. ഇതിനെതിരെ മാന്നാർ പുത്തൻപള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി, മാന്നാർ സ്വദേശി ഷാനവാസ് എന്നിവർ മാന്നാർ പോലീസ് ഇൻസ്പെക്ടർ ജോസ് മാത്യുവിന് പരാതി നൽകിയതിനെ തുടർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇതുകൂടാതെ അടിപിടി ഉൾപ്പെടെയുള്ള ക്രിമിനൽ കേസുകളും പ്രതിയുടെ പേരിൽ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ നിലവിലുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Mannar.